ചിലരൊക്കെ നമ്മെ ഒഴിവാക്കുകയോ തള്ളി മാറ്റുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ നിരാശപ്പെടരുത്. നമ്മളെ സഹായിക്കുവാൻ, നമ്മുടെ കൂടെ നിൽക്കുവാൻ ദൈവം മറ്റാരൊക്കെയോ കരുതിയിട്ടുണ്ട്. ശ്രേഷ്ഠമായ ഏതോ ചില കാര്യങ്ങളെ ദൈവം കരുതിയിട്ടുണ്ടെന്ന് വേണം നാം തിരിച്ചറിയുവാൻ. ഇന്ന് പരിശുദ്ധാത്മാവ് ശാലോം സന്ദേശത്തിലൂടെ സംസാരിക്കുന്നു. മനുഷ്യർ തള്ളട്ടെ, അവിടെ ദൈവം തൻ്റെ മാന്യതയും ശ്രേഷ്ഠതയും നമ്മിലൂടെ വെളിപ്പെടുത്തും. ആരെങ്കിലുമൊക്കെ മാറ്റി നിർത്തുമ്പോഴാണ് നാം ആരാണെന്നും നമ്മുടെ കൂടെയുള്ള ദൈവം ആരാണെന്നും ദൈവം വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. പത്രോസിൻ്റെ ഒന്നാം ലേഖനം 2-ാം അധ്യായം 4-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു. യേശുവിനെക്കുറിച്ച് എഴുതിയിരിക്കുക, മനുഷ്യർ തള്ളിയതെങ്കിലും ദൈവസന്നിധിയിൽ ശ്രേഷ്ഠവും മാന്യവുമായ ജീവനുള്ള കല്ലായ അവൻ്റെ അടുക്കൽ വന്നിട്ട് നിങ്ങളും വിശുദ്ധ പുരോഹിത വർഗമാകേണ്ടതിന് പണിയപ്പെടുന്നു. വിശുദ്ധ പുരോഹിത വർഗമാക്കേണ്ടതിന്. മനുഷ്യർ തള്ളിയതിനെ ദൈവം പണിതെടുക്കുകയാണ് ദൈവിക പദ്ധതി പ്രകാരം. യഹൂദന്മാർ യേശുവിനെ തള്ളി, ഒരു തച്ചൻ്റെ മകനാണെന്നുള്ള ലേബലിൽ അവനെ കണ്ടു. എന്നാൽ അവൻ്റെ വാക്കുകൊണ്ടും അവൻ്റെ പ്രവൃത്തി കൊണ്ടും അവൻ്റെ അത്ഭുതങ്ങൾ കൊണ്ടും അന്നത്തെ ലോകം അമ്പരന്ന് നിൽക്കുകയാ, ഇവൻ സാക്ഷാൽ ദൈവത്തിൻ്റെ പുത്രൻ. അതിനുള്ള മുഴുവൻ തെളിവുകളും യേശു വരച്ചു കാണിച്ചിരുന്നു. അവൻ്റെ വാക്കുകൊണ്ടും അവൻ്റെ പ്രവൃത്തി കൊണ്ടും അത്ഭുതങ്ങൾ കൊണ്ടൊക്കെ കർത്താവ് തന്നെ യഹൂദന്മാർക്കും പുരോഹിതന്മാർക്കെല്ലാം മുമ്പിൽ വെളിപ്പെടുത്തിയതാ. തെളിവായ അത്ഭുതങ്ങൾ, മരിച്ചവരെ ഉയർപ്പിച്ച അത്ഭുതങ്ങൾ ഉൾപ്പെടെ വിശ്വസിക്കേണ്ടവർക്ക് വിശ്വസിക്കുവാൻ, അവൻ ദൈവത്തിൻ്റെ പുത്രനാണെന്ന് വിശ്വസിക്കുവാൻ, കേവലം മനുഷ്യനല്ല ദൈവത്തിൻ്റെ മകനാണെന്ന് വിശ്വസിക്കാനുള്ള എല്ലാ തെളിവുകളും ഉണ്ടായിട്ടും അവർ വിശ്വസിക്കാൻ തയ്യാറായില്ലെന്ന് മാത്രമല്ല, അവനെക്കുറിച്ച് അപവാദങ്ങൾ പറയാൻ ശ്രമിച്ചു, അവനെ അപമാനിക്കുവാൻ ശ്രമിച്ചു. ഒടുവിൽ അവനെ ക്രൂശിലേറ്റി. യഹൂദന്മാരെല്ലാം യേശുവിനെ തള്ളുമ്പോഴും പുരോഹിതന്മാർ തള്ളുമ്പോഴും ചാർച്ചക്കാർ തള്ളുമ്പോഴും പ്രിയപ്പെട്ടവരൊക്കെ മാറ്റി നിർത്തുമ്പോഴും ഒരിക്കലും ആളുകളെ സ്വാധീനിക്കാൻ യേശു ശ്രമിച്ചില്ല. ആരുടെയും പ്രസാദത്തിനും ആരുടെയും പ്രീതിക്കും വേണ്ടി യേശു ഒന്നും പറഞ്ഞില്ല, അവരോട് കൂടിയുമില്ല. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ ഇഷ്ടം മാത്രം, നിന്റെ രാജ്യം വരണമേ, നിന്റെ ഇഷ്ടം നടക്കട്ടെ, ദൈവ ഇഷ്ടം മാത്രം യേശു ആഗ്രഹിച്ചു, അതിനുവേണ്ടി നിന്നു. അതുകൊണ്ട് ദൈവം അവനെ കൈവിട്ടില്ലെന്ന് മാത്രമല്ല, യഹൂദന്മാർ യേശുവിനെ തള്ളിക്കളഞ്ഞു. ആ തള്ളിക്കളഞ്ഞ യേശുവിനെ ദൈവം ആരാക്കി എന്നുള്ള കാര്യം, ആരാക്കുന്നു എന്നുള്ള കാര്യം പ്രവാചകന്മാർ തന്നെ പറഞ്ഞു. യേശുക്രിസ്തുവിനും 1000 വർഷം മുമ്പ് ജീവിച്ച ഇസ്രായേൽ രാജാവായ ദാവീദ് രാജാവ്, 118-ാമത്തെ സങ്കീർത്തനത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തി, വീട് പണിയുന്നവർ, 22-ാം വാക്യം, വീട് പണിയുന്നവർ തള്ളിക്കളഞ്ഞ കല്ല് തന്നെ മൂലക്കല്ലായി തീർന്നു. ഇത് യഹോവയാൽ സംഭവിച്ചു, നമ്മുടെ ദൃഷ്ടിയിൽ ആശ്ചര്യമായിരിക്കുന്നു. നോക്കിക്കേ, 1000 വർഷം മുമ്പേ എഴുതി വെച്ചിരിക്കുക, ഒരുത്തനെ പ്രിയപ്പെട്ടവർ തള്ളിക്കളയും, വീട് പണിയുന്നവർ യഹൂദന്മാർ തള്ളിക്കളയും, പക്ഷെ ദൈവം അവനെ മൂലക്കല്ലാക്കി ചേർത്ത് ആ ഗ്രഹം പണിയും. യെശയ്യാ പ്രവാചകൻ 700 വർഷം മുമ്പ്, യേശുക്രിസ്തുവിനും 700 വർഷം മുമ്പ് ഇതേ പ്രവചനം പറഞ്ഞു, വീട് പണിയുന്നവർ തള്ളിക്കളഞ്ഞ കല്ല്, തള്ളിക്കളഞ്ഞ കല്ലിനെ മൂലക്കല്ലാക്കി ചേർത്ത് ദൈവം പണിയും. പത്രോസ് അപ്പോസ്തലൻ ഇത് പറയുന്നതും അതുതന്നെയാണ്. മനുഷ്യർ തള്ളിയതാണെങ്കിലും യഹൂദന്മാർ തള്ളിയതാണെങ്കിലും ദൈവസന്നിധിയിൽ ശ്രേഷ്ഠവും മാന്യവും വിലയേറിയ കല്ലായ അവൻ്റെ അടുക്കൽ നിങ്ങളും വന്നു കഴിയുമ്പോൾ ദൈവത്തിന് പ്രസാദമുള്ള യാഗം കഴിക്കുന്ന ഒരു വിശുദ്ധ പുരോഹിത വർഗമാക്കി ദൈവം നമ്മളെ പണിയും. അപ്പോൾ മനുഷ്യർ തള്ളുമ്പോൾ, പുരോഹിതൻ തള്ളുമ്പോൾ ദൈവം നമ്മളെ പുരോഹിത വർഗമാക്കി മാറ്റും. ആമേൻ പറഞ്ഞാട്ടെ, ആമേൻ. ഇന്ന് പരിശുദ്ധാത്മാവ് നൽകുന്ന ആലോചന അതാണ്. ആരെങ്കിലുമൊക്കെ തള്ളട്ടെ, ഓർത്താൽ മതി, നമ്മളെ സഹായിക്കാൻ അവർക്ക് പറ്റുകയില്ല. മനുഷ്യരാരൊക്കെ തള്ളിയാലും ഓർത്തോ, അവരെ നമ്മളെ സഹായിക്കരുതെന്ന് മാത്രമല്ല, അവരെ കൊണ്ട് സഹായിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തള്ളുന്നവരെ നമ്മൾ നോക്കണ്ട, ദൈവം ശ്രേഷ്ഠമായത് ചിലത് കരുതിയിട്ടുണ്ട്. ഹല്ലേലൂയ. ദൈവത്തിന് വേറെ ചില വഴികളുണ്ട്, ദൈവത്തിന് ചില അത്ഭുതത്തിൻ്റെ പാതകളുണ്ട്. ദൈവത്തിൻ്റെ വഴിയൊന്നും ആർക്കും മറിക്കാൻ പറ്റുകയില്ല. മനുഷ്യൻ്റെ കാര്യങ്ങളെ ചിലപ്പോൾ അസൂയ കൊണ്ടോ അപവാദങ്ങൾ കൊണ്ടോ പല കാരണങ്ങൾ കൊണ്ടും പലരും വാക്കുമാറും, വാക്കുകൾ മാറ്റാൻ സമ്മർദ്ദമേറും. പക്ഷെ ദൈവത്തെ ആർക്കും തിരിക്കാൻ പറ്റുകയില്ല. ദൈവം ഒരുക്കുന്ന ശ്രേഷ്ഠമായ പാതയായിരിക്കും. ഹല്ലേലൂയ. ആത്മീയ ഗ്രഹമാക്കി അവൻ പണിയും. യേശുവിനെക്കുറിച്ച് എബ്രായലേഖനത്തിൽ പറഞ്ഞിരിക്കുന്നു, അവൻ മൽക്കിസേദെക്കിൻ്റെ ക്രമപ്രകാരം എന്നേക്കും പുരോഹിതനാണ്, രാജകീയ പുരോഹിതനാണ്. രാജാവും പുരോഹിതനുമായിരുന്നു ആ മൽക്കിസദേക്ക്. ശാലേം രാജാവായിരുന്നു മൽക്കിസദേക്ക്, പുരോഹിതനുമായിരുന്നു, അത്യുന്നതനായ ദൈവത്തിൻ്റെ പുരോഹിതനായിരുന്നു. എബ്രായലേഖനത്തിൽ പറയുന്നു, യേശു ക്രിസ്തു മൽക്കിസദേക്കിൻ്റെ ക്രമപ്രകാരം എന്ന് പറഞ്ഞാൽ രാജാവും പുരോഹിതനുമാക്കി ദൈവം അവനെ മാറ്റി. നോക്കിക്കേ, തള്ളിക്കളഞ്ഞവനെ രാജാവാക്കി. മോശ അങ്ങനെയല്ലായിരുന്നോ? നിന്നെ ഞങ്ങൾക്ക് അധിപതിയും ന്യായകർത്താവും ആക്കിയത് ആര് എന്ന് പറഞ്ഞ് മോശയെ സഹോദരങ്ങൾ ഉന്തിക്കളഞ്ഞു. ആ ഉന്തിക്കളഞ്ഞ മോശയെ ദൈവം അവർക്ക് ന്യായാധിപതിയാക്കി, അവർക്ക് രാജാവാക്കി, അവരുടെ മുമ്പിൽ പ്രവാചകനാക്കി മാറ്റി. എൻ്റെ ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ അപ്രകാരം പ്രിയപ്പെട്ടവരിൽ നിന്നോ നമ്മെ സഹായിക്കുമെന്ന് ചിന്തിക്കുന്നവരിൽ നിന്നോ തിരസ്കരണങ്ങളാണ് നാം നേരിടുന്നതെങ്കിൽ നിരാശപ്പെടരുതേ. ദൈവത്തിന് പുതിയ വഴിയുണ്ട്. അത് മാത്രമല്ല, നിന്നെ അടിസ്ഥാനമാക്കി ദൈവം ചില കാര്യങ്ങൾ സെറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്.
വീട് പണിയുന്നവർ തള്ളിക്കളഞ്ഞതിനെ ദൈവം എടുത്ത മൂലക്കല്ലാക്കി വെച്ച് അതിൻ്റെ മുകളിൽ ചിലത് പണിയത്തക്ക രീതിയിൽ ദൈവപ്രവൃത്തി ദൈവം ചെയ്തു. ഇന്ന് വിശ്വസിക്ക്, കർത്താവ് നമ്മെ അങ്ങനെ ഉപയോഗിക്കും. നമ്മളെ ദൈവം തള്ളിക്കളയുന്നില്ല. ദൈവത്തിൻ്റെ പദ്ധതിക്ക് വേണ്ടി ദൈവം സെപ്പറേറ്റ് ചെയ്യുക. മനുഷ്യർ മാറ്റി നിർത്തുമ്പോൾ, തള്ളിക്കളയുമ്പോൾ ദൈവം നമ്മളെ സെപ്പറേറ്റ് ചെയ്യുകയാണ് അവൻ്റെ പദ്ധതിക്കായി ഉപയോഗിക്കപ്പെടുവാൻ. ഒന്ന് വിശ്വസിക്കാമോ? കർത്താവ് അത് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. നമ്മളെ ദൈവം പണിയും, ദൈവം നമ്മളെ ഒരുക്കും, ദൈവം സ്ഥിതികൾക്ക് മാറ്റം വരുത്തും. ആമേൻ. ഞാൻ നിങ്ങൾക്കൊണ്ട് പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, ആമേൻ, ഒരുപാട് തിരസ്കരണങ്ങളും അവഗണനകളും തള്ളപ്പെടലുകളും നേരിടുന്ന എൻ്റെ പ്രിയപ്പെട്ടവർ കൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമായിട്ട് ചില ബന്ധങ്ങളെ മാറ്റുന്നു. എന്നാൽ കർത്താവെ, നീ കരുതി വെച്ചത് തക്ക സമയത്ത് വെളിപ്പെടും, അതൊന്നും നഷ്ടമാകില്ല. മാനുഷികമായ ഞങ്ങളുടെ കാഴ്ചപ്പാട് പ്രകാരം പല സഹായഹസ്തങ്ങളും പിൻവലിച്ചാലും നീ ഒരിക്കലും മാറാത്ത ദൈവം. മാറുന്നില്ലെന്ന് മാത്രമല്ല, തക്ക സമയത്ത് ഞങ്ങൾക്ക് വേണ്ടി അവിടുന്ന് അത്ഭുതം ചെയ്യുന്ന ദൈവമാകിയാൽ ഞങ്ങളത് വിശ്വസിച്ച് ആമേൻ പറയുന്നു. ഈ മക്കളുടെ ജീവിതത്തിൽ കർത്താവ് ഇറങ്ങി വന്നു ഒരു പുതിയ വഴി തുറന്ന് അത്ഭുതം ചെയ്യണമേ, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ കാര്യങ്ങളെ ചെയ്യട്ടെ. പതിവ് പോലെ ഈ സന്ദേശം കുറേ പേർക്ക് നിങ്ങൾ ഷെയർ ചെയ്യണം. God bless you. Have a beautiful day.